ജില്ലയിലെ ആദ്യത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രം കൽപ്പറ്റയിൽ പ്രവർത്തനം ആരംഭിച്ചു. കൽപ്പറ്റ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ആരംഭിച്ച പാസ്പോർട്ട് സേവാ കേന്ദ്രം കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയായി.
വയനാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമാണ് ഇന്ന് നിറവേറിയത്. ഇനി വയനാട്ടുകാർക്ക് ചുരമിറങ്ങാതെ പാസ്പോർട്ട് സ്വന്തമാക്കാം. വിദേശകാര്യ മന്ത്രാലയവും ഭാരതീയ തപാൽ വകുപ്പും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. 447-ാമത് പാസ്പോർട്ട് സേവാ കേന്ദ്രമാണ് ജില്ലയിൽ ആരംഭിക്കുന്നത്. പാസ്പോർട്ട് സേവനങ്ങൾ ഡിജിറ്റൽ ഇന്ത്യക്ക് കീഴിലെ പരിവർത്തനത്തിന്റെ മാതൃകയാണെന്ന് കേന്ദ്രമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് പറഞ്ഞു.
I feel very happy that finally for the citizens of Wayanad, this very essential public service is available at your doorstep. It was a long-standing demand, and like I mentioned, it is the legacy left behind by our late, very respected Honorable Minister Shrimati Sushma Swaraj ji. It was her vision to have a passport Seva Kendra or a post office passport Seva Kendra in every constituency, and we are on the way to fulfilling that. Yes, and I'm very happy for
passport Seva കേന്ദ്രം മുഖേന പ്രതിദിനം 50 അപേക്ഷകർക്ക് സേവനം ഉറപ്പാക്കുകയാണ് പ്രധാന ലക്ഷ്യം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വിശിഷ്ടാതിഥിയായി. എംഎൽഎമാരായ ടി സിദ്ദിഖ്, IC Balakrishnan, PK Basheer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, വയനാട്.